അങ്ങാടിപ്പുറം തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മങ്കട ഉപജില്ലാ സ്കൂൾ വാർത്താ വായനാ മത്സരത്തിൽ മരിയ ബിജു, ഫാത്തിമ ഹെൽന എന്നിവർ ജേതാക്കൾ. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം അമീറ മത്സരം ഉദ്ഘാടനം ചെയ്തു.
തുടരുന്ന രാഷ്ട്രീയ പ്രതിസന്ധി അവസാനിപ്പിച്ച് ജപ്പാനിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തു. നെപ്പോളിയൻ കാലഘട്ടത്തിലെ അമൂല്യ ആഭരണങ്ങളുടെ മോഷ്ടാക്കൾക്കായി ഫ്രഞ്ച് പോലീസ് ഇരുട്ടിൽ തപ്പുമ്പോഴും പ്രതികൾ കാണാമറയത്തു തന്നെ.
മുംബൈയിൽ ഫ്ളാറ്റിന് തീപിടിച്ച് മലയാളി കുടുംബത്തിന് ദാരുണാന്ത്യം. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷവും ഗാസയിൽ യുദ്ധം തുടരുന്നു. വാർത്തകൾ വിശദമായി. സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തലസ്ഥാന നഗരിയിൽ തുടക്കം കുറിച്ചു.
മങ്കട ഉപജില്ലാതല സ്കൂൾ വാർത്താ വായനാ മത്സരം ഉപജില്ലാ സോഷ്യൽ സയൻസിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. അങ്ങാടിപ്പുറം തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വാർത്താ വായനാ മത്സരം AEO M Ameera ഉദ്ഘാടനം ചെയ്തു. മങ്കട ഉപജില്ലാ സോഷ്യൽ സയൻസ് കൺവീനർ റിയാസ് മങ്കട ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. QIP അംഗം സുവർണലത, പ്രസാദ് മാസ്റ്റർ അങ്ങാടിപ്പുറം, ഷബ്ന, വിധികർത്താക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നായി 17 വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. മാധ്യമപ്രവർത്തകരായ സത്താർ ആനമങ്ങാട്, കുളത്തൂർ മണികണ്ഠൻ, ഷമീർ രാമപുരം എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ഹൈസ്കൂൾ വിഭാഗത്തിൽ പരിയാപുരം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ മരിയ ബിജു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ചേരിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ടി ഫാത്തിമ ഐമൻ, ആയിഷ ഹിബ CP എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തിരൂർക്കാട് AM higher secondary സ്കൂളിലെ ടി ഫാത്തിമ ഹെൽനയാണ് വിജയി.
കോഡ് നമ്പർ 5. പ്രധാന വാർത്തകൾ. അയ്യപ്പന്റെ മണ്ണിലേക്ക് ഇന്ത്യൻ പ്രസിഡന്റ്. ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായി അഭിനന്ദ് കളത്തിലേക്ക്. ഗൂഢാലോചനയുടെ ചുരുളഴിഞ്ഞ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച. ജീവനു വേണ്ടി രോദിച്ച പലസ്തീൻ. ജപ്പാനിൽ ഇനി പെൺഭരണം. പത്മനാഭന്റെ മണ്ണ് ഇനിയൊരു പോർക്കളം.
ഉറങ്ങാൻ കിടന്നിരുന്ന കുട്ടിയെ വീട്ടിൽ കയറി ആക്രമിച്ച് തെരുവുനായ. രാത്രി വീട്ടിലേക്ക് ഓടിക്കയറിയായിരുന്നു ആക്രമണം. കോളപ്പുറത്ത് ദേശീയപാത സർവീസ് റോഡിൽ ചരക്ക് ലോറി മറിഞ്ഞ് സ്ലാബ് തകർന്നു. വാർത്തകൾ വിശദമായി. ശബരിമലയിൽ സ്വർണ്ണമോഷണം, ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും ഉന്നത മുതൽ ബോർഡിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ഓരോരുത്തരെയും പങ്ക് വിശദമായി അന്വേഷിക്കും.
കൊളത്തൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രേയ ടി രണ്ടാം സ്ഥാനവും ചെറുകുളമ്പ് IKT higher secondary സ്കൂളിലെ സൻഹ മൂന്നാം സ്ഥാനവും നേടി. മത്സരങ്ങളിൽ വിജയിച്ച ആദ്യ രണ്ട് സ്ഥാനക്കാർ ജില്ലാതല വാർത്താ വായനാ മത്സരത്തിൽ പങ്കെടുക്കും.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.